രാവിലെ തന്നെ ഒരു മറപ്പുറം നിന്നങ്ങ് ആടുക അങ്ങ്. ഇത് ചെമ്പരുന്തല്ല, കല്ലിനെറിഞ്ഞ് കിളി പോയൊരു പരുന്താ.
ആ
എടാ ആടുമ്പോഴെങ്കിലും നിനക്കൊന്ന് താളത്തിൽ ആടിക്കൂടെടാ?
തലക്കോളമില്ലാത്ത ആശാൻ ഈ താളമൊക്കെ പോരായോ?
ഏ തല കോളമില്ലെന്നോ?
ആ ആശാൻ എന്തോ ഈ പറയുന്നേ?
എടാ നീ എന്തോന്നൊക്കെ ഈ പറയുന്നത്? ആ
ഇവിടെ ഏഴ് മണിക്ക് റിഹേഴ്സൽ നടത്തില്ലാന്നോ?
ആ
ഏ ടീമുകാരെയൊക്കെ വിളിച്ചിട്ടുണ്ടോ? പരിപാടി കളിച്ച് കാണിക്കണ്ടായോ? എന്നെന്ന് ഉത്തരവാദിത്വം ഇല്ലാത്ത വർത്താനം പറയുന്നത് എന്തോ ആശാനെ?
യോ ഒരു ഉത്തരവാദിത്വമുള്ള ഒരുത്തൻ. എടാ ഞാൻ എന്റെ കണ്ട് എന്റെ തലവട്ടം കാണുമ്പോഴാ നീ ഇവിടെ കിടക്കുന്ന റിഹേഴ്സലും പാട്ട് നടത്തുന്നത്.
ആ
ഞാൻ ഇല്ലാത്ത സമയത്ത് കുത്തിയിരുന്ന് ഫോണിനകത്ത് തോണ്ടുന്ന പരിപാടിയല്ലേടാ നിനക്ക്.
ആശാനെ ഞാനിപ്പോ ഫോണിൽ തോണ്ടത്തില്ല, ഫോണിൽ തോണ്ടാറില്ല.
ഫോണിൽ തോണ്ടാറില്ലെന്ന് തോണ്ടി തോണ്ടി അവന്റെ വിരലി ചട്ടകം പോലെ പരന്ന്, എന്നിട്ടും അവൻ ഫോണിൽ തോണ്ടാറില്ലെന്ന്. എടാ എസ് ഐ സാറില്ലേ, സുരേഷ് സാർ, സുരേഷ് സാറിന്റെ അച്ഛൻ സീരിയസ് ആയിട്ട് കിടക്കുക.
ആ ആണോ?
പുള്ളി എങ്ങാനും തട്ടിപ്പോയി കഴിഞ്ഞാൽ ഫൈനൽ റിഹേഴ്സലും ഇല്ല, ഒരു പരിപാടിയും നടക്കത്തില്ല.
ഈശ്വര, ഞാൻ പ്രാർത്ഥിച്ചേക്കാം അയാൾ തട്ടിപ്പോവാൻ വേണ്ടി.
എടാ നീ ഒന്ന് പ്രാർത്ഥിച്ചേക്കണടാ. എന്ത്? എടാ പുള്ളിക്ക് ആയുസ് കൂട്ടി കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കണം.
ആശാൻ ഇങ്ങനെ ടെൻഷൻ അടിക്കല്ലേ, ആശാൻ പാടി കയറ്റി വെച്ചെന്നാ മതി.
ആ
ഞാൻ ഈ കഴുകനായിട്ടൊരു കളി അങ്ങ് കളിക്കും.
കഴുകനോ മാടത്തെയോ?
ആ മറ്റേ മാടത്ത പ്രാവില്ലയോ ആശാനെ?
എടാ പ്രാന്തം പരുന്താണെന്ന്.
ആ അത് തന്നെ.
എന്റെ ദൈവമേ, കാശ് കൊടുത്ത് കോസ്റ്റ്യൂം തയ്പ്പിച്ച് കൊടുത്തേക്കുവാ. അതെന്തുവാന്ന് പോലും അറിയാതെ അതിട്ടോണ്ട് വെറുതെ അങ്ങോട്ട് കീച്ചു അല്ലേ നീ?
അവിടെ നിന്ന് ഈ കോസ്റ്റ്യൂമിന്റെ കഥയൊന്നും പറയല്ലേ.
എന്താന്ന്?
ഈ ചിറക് മാത്രം മതിയോ? ഇതിന് മറ്റേ ഇല്ലേ ചുണ്ടൂടൊക്കെ ഉണ്ടെങ്കിലേ അതിന്റെ ആ ഫിഗർ വരത്തുള്ളൂ, അറിയാവോ?
ഓ ചുണ്ടങ്ങോട്ട് വെച്ച് കൊടുത്തേച്ചാലും മതി.
ഓ
എടാ കഴിഞ്ഞ സ്റ്റേജിൽ ചുണ്ട് വെച്ചിട്ട് നീ എന്തുവാടാ കാണിച്ചത്?
ഇതാ കാണിച്ചു.
നീ നാട്ടുകാരുടെ ഇടയിലേക്ക് ഇറങ്ങി കളിച്ചു.
ആ
കളി കാണാനിരുന്ന ഒരാൾ നിനക്ക് കൊത്തിയെടുക്കാൻ വേണ്ടി ഒരു പത്ത് രൂപ ഇട്ട് തന്നു.
തന്നു,
ആ പത്തേ കൊത്താതെ അയാളുടെ പോക്കറ്റിരുന്ന പേഴ്സിനകത്തിട്ട് നീ കൊത്തി.
കൊത്തി കൊത്തി.
കൊത്തിയോടാ? ഞാൻ കണ്ടായിരുന്നടാ, ഞാൻ കണ്ടായിരുന്നു ആ പുള്ളി നിന്നെ ചുണ്ടടിച്ചത്.
ആ എന്ത്? ഏ ചുണ്ടടിച്ചു കളഞ്ഞോ?
എടാ ആ പുള്ളി നിന്റെ ചുണ്ട് ഞണ്ടിന്റെ കാലൊടിക്കുന്ന പോലെ ഒരൊറ്റൊടിയായിരുന്നു കിടക്കോന്നും പറഞ്ഞു.
അയ്യോ,
പൊടിക്കുക മാത്രമല്ല ചെയ്തത്, ആ ചുണ്ടെടുത്ത് പുള്ളി പുള്ളിയുടെ ഭാര്യയുടെ കയ്യിൽ കൊണ്ട് കൊടുത്ത്.
പിന്നെ
ഞാൻ നേരെ ഇറങ്ങിച്ചെന്ന് ആ ചേച്ചി എടുത്ത് ജനിച്ചും പറഞ്ഞു, ചേച്ചി ആ ചുണ്ടൊന്ന് തരാവോന്ന്.
ചുണ്ട് തന്നോ?
ആ ലിഫ്റ്റ് ലിപ്പിട്ട് എടാ ചുണ്ടടിച്ച് പൊട്ടിച്ചെന്നെ.
ഏ എന്തോ ആശാനെ? ആ ആശാൻ ഇങ്ങനെ പറഞ്ഞിട്ടൊന്നും കാര്യമല്ല. ഞാൻ ഇങ്ങനെ ഈ വേഷമൊക്കെ കെട്ടി ഈ ഓഡിയൻസിന്റെ ഇടയ്ക്ക് ഇങ്ങനെ ഇളകി അങ്ങോട്ട് തളിക്കുമ്പോഴാ ഒരു ഗുമ്മൊക്കെ കിട്ടുന്നേ.
നീ എന്റെ പുറത്തോട്ടൊന്ന് നോക്കിക്കേ. നീ
ഉയ്യോ, ഇതെന്നാ ഗുമ്മ ആശാനെ, ഇതെവിടുന്ന് ഒപ്പിച്ചു?
ഇതെങ്ങനെ ഒപ്പിച്ചല്ല, നീ ഓഡിയൻസിന്റെ ഇടയിൽ ചെന്ന് ഓളം വെക്കുമ്പോ അവര് തരുന്ന ഗുമ്മ ഇത്, മനസ്സിലായോ?
ഞാ
ആ സാറ് വന്ന്. നമസ്കാരം സാർ.
നമസ്കാരം.
സാറെപ്പോ വന്നായിരുന്നു?
ഞാനൊരു അമ്പത് വർഷം അവിടെ വന്നിട്ട്.
അമ്പത് വർഷം പഴക്കമുള്ള ആളാ.
വായിന്ന് വരുന്നത് അമ്പത് വർഷം പഴക്കമുള്ളതായിരിക്കും.
എന്തോ ഇവിടെ പരിപാടി? എന്തോ ഇവിടെ
പരിപാടി ഞങ്ങളുടെ നാടൻ പാട്ടിന്റെ ഫൈനൽ റിഹേഴ്സൽ നടക്കുക.
നാടൻപാട്ട്
നാടൻ പാട്ടിന്റെ ഫൈനൽ റിഹേഴ്സൽ നടക്കുക.
ഇവിടെ?
അപ്പൊ ഞാൻ പാടും, ഇവൻ ആടും, അങ്ങനെ ഞങ്ങൾ ഈ ആടുകയും പാടുകയും ചെയ്യുന്നുണ്ടുള്ള.
നിനക്കൊക്കെ ഒരു മര്യാദ എന്ന് പറയുന്ന സാധനം ഉണ്ടാടാ. ഇവിടെ ഇത്രയും ഉച്ചത്തിൽ ഈ സാധനമൊക്കെ പാടിക്കഴിഞ്ഞങ്ങനെ. എടാ, എൻ്റെ അച്ഛനോട് സീരിയസ് ആയിട്ട് കിടക്കല്ലേ? എൻ്റെ അച്ഛൻ ക്രിട്ടിക്കൽ സ്റ്റേജിൽ കിടക്കുവാണ്, അറിയാവോ?
കൺഗ്രാറ്റുലേഷൻസ്.
എന്തിന്?
അച്ഛൻ കൂട്ടിക്കൽ ഏതോ സ്റ്റേജിൽ നിൽക്കുമെന്ന് പറഞ്ഞു. എനിക്ക് സ്റ്റേജ് കലാകാരന്മാരുടെ വലിയ ബഹുമാനമാണ് സാർ.
എൻ്റെ അച്ഛൻ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് നിനക്ക് കൊള്ളാം, ഇല്ലെങ്കിലുണ്ടല്ലോ എൻ്റെ തന്തയ്ക്ക് ഞാൻ വിളിച്ചേനെ.
എന്ത്? ആ
ഇപ്പം എൻ്റെ യൂണിഫോം ഇട്ടോണ്ട് ഞാൻ എന്നെ കൊണ്ട് അത് ചെയ്യിക്കരുത്. എടാ, എൻ്റെ അച്ഛനവിടെ സീരിയസ് ആയിട്ട് കിടക്കുവാന്ന്.
സാറിന് വിഷമുണ്ടെന്ന് എനിക്കറിയാം.
എടാ, അത് അച്ഛന് ഇല്ല.
സാറിന് സങ്കടം ഉണ്ടെങ്കിൽ ഒന്ന് കരഞ്ഞ കരഞ്ഞാ തീരാവുന്ന പ്രശ്നമല്ലേ?
തീരാവുന്ന പ്രശ്നം.
സ്വന്തം അച്ഛനല്ലേടാ ചാകാൻ കിടക്കുന്നത്, അപ്പൊ കരച്ചിൽ വരും.
ഇല്ല ഇല്ല ഇല്ല, കരയത്തില്ല. ഞാൻ ട്രെയിൻ ചെയ്ത് ഇറങ്ങിയ ഒരു പോലീസ് ഓഫീസറാണ് ഞാൻ. പിന്നെ ഞങ്ങളുടെ മനസ്സ് കല്ലാക്കിയാണ് അവിടുന്ന് ട്രെയിൻ ചെയ്ത് ഇങ്ങോട്ട് ഇറക്കി വിടുന്നത്. അപ്പൊ നമുക്ക് കരയാൻ പറ്റത്തില്ല. നമ്മൾ വിഷമം നമ്മളിങ്ങനെ പിടിച്ച് നിൽക്കും.
ഏ സംഭവം എന്താണെന്നറിയാവോ?
നമ്മൾ അറിയാമോ, നമ്മൾ വിഷമം ഇങ്ങനെ.
ട്രെയിൻ ചെയ്ത് വിട്ടേക്കുന്ന പോലീസുകാരനാ. അപ്പൊ മനസ്സ് കല്ലായതുകൊണ്ട് പുള്ളിക്ക് കരയാൻ പറ്റത്തില്ല.
പോലീസുകാർക്ക് അറിയത്തില്ല.
ഇവിടെ പോലീസുകാർക്ക് കരയാൻ പറ്റത്തില്ലെന്ന് മനസ്സിലായി. മനസ്സ് അതുപോലെ കല്ലാക്കി വെച്ചിരിക്കുക ഇവര്, മനസ്സിലായി? അതുകൊണ്ട് ഇവർക്ക് കരയാൻ പറ്റത്തില്ല, ഇവർക്ക് കരയാൻ പറ്റത്തില്ലടാ.
I am a trained police I am a trained police officer.
ഇത് മനസ്സിലായല്ലോ സാർ, സാറ് ട്രെയിൻ ചെയ്ത് നിൽക്കുകയാണ്, മനസ്സ് കല്ലാണ്, ഈ കാര്യങ്ങളൊക്കെ നമുക്കറിയാം.
അപ്പൊ അപ്പൊ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടന്നോട്ടെ.
അപ്പൊ ഞങ്ങൾ എന്നാ റിഹേഴ്സലോട്ട് മുന്നോട്ട് പോയിക്കോട്ടെ.
റിഹേഴ്സൽ നടത്തോ. പിന്നെ ഒരു കാര്യമുണ്ട്, പാട്ട് പാടുമ്പോഴത്തേന് പയ്യെ ലോയില് പുറത്ത് കേൾക്കരുത്, ഇവിടെ കേൾക്കുള്ളൂ.
ആ
അച്ഛൻ സീരിയസ് ആയിട്ട് കിടക്കുവാണ്, അതുകൊണ്ട് പാട്ട് നടക്കട്ടെ.
അപ്പൊ ഞങ്ങൾ പതുക്കെ
I am a trained police officer. വിഷമം ആ
മനസ്സിലായി.
സാറേ, സത്യത്തിൽ അച്ഛൻ്റെ ആശയം വീണ എങ്ങനെയാണെന്നറിയാമോ? മറ്റേ ഞാൻ
ഞാൻ അതാണ് ആലോചിക്കുന്ന, പയറ് പോലും ഓടി കിടന്ന എൻ്റെ അച്ഛനാണ് വെട്ടിയിട്ട് പാ.
അതാ ഞാൻ പറയാൻ
എന്ത് പുക കണ്ട ഇറങ്ങത്തുള്ളൂ.
നിങ്ങളുടെ പരിപാടി നടക്കട്ടെ, ഒച്ച പുറത്ത് കേൾക്കരുത് കേട്ടോ.
ഇല്ലില്ല. തന്തിന താനാനേ താനാതനന്ദാനേ തന്തിന താനാനേ താനാനാനേ തന്തിന താനാനേ താനാതനന്ദാനേ തന്തിന താനാനേ താനാനാനേ
ഈ സൗണ്ട് മതി കേട്ടല്ലേ?
തന്തിന താനാനേ താനാതനന്ദാനേ തന്തിന താനാനേ താനാനാനേ തന്തിന താനാനേ താനാതനന്ദാനേ തന്തിന താനാനേ താന. എടാ എടാ നമ്മുടെ പരിപാടി കാണാൻ അമേരിക്കന്ന് ഒരു സ്പോൺസർ വരുന്നുണ്ട്, അറിയാവോ?
ഏ
എടാ അമേരിക്കന്ന് ഒരു സ്പോൺസർ വരുന്നുണ്ടെന്ന്.
എന്റെ പൊന്നു തമ്പുരാനെ, ഇയാൾക്കിത് എന്തോത്തിന്റെ കേടാ ഈ പ്ലേറ്റ് ടിക്കറ്റ് മുടക്കി ഇവിടെ വന്ന് ഈ കോക്കാൻ ബീച്ച് കാണാൻ? ഈ അമേരിക്ക നാളെ വരുന്നത് എന്തിനാ ഇവിടെ?
ഈ അമേരിക്ക നാൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ അമേരിക്കക്ക് പറക്കും.
ഇനി അവിടെ നിന്നുള്ളത് ഒഴിയൂടെ കിട്ടാനേ ഉള്ളൂ. ഇവിടെ ആണെങ്കിൽ സീസൺ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ തറ നിർത്താതെ വർദ്ധിക്കൊണ്ടിരിക്കുക.
എടാ നീ
പിന്നെ ഇനി സായിപ്പിന്റെ തൊഴിയണം.
എടാ നീ എന്തുവാടാ ഈ ചുണ്ടയിന്ന് പെറുപെറുക്കുന്നത്?
ഓ ആശാനെ ഇത് ആ
ഒരു കാര്യം ചെയ്, നീ ഈ പരുന്നിന്റെ കോസ്റ്റ്യൂം മാറ്റിയിട്, എന്നിട്ട് ആ തെയ്യം കെട്ടിക്കളി.
ആ ആ ശരി. ആരാ ആശാനെ തോന്നിയ ദിവസം കാണിച്ചേ?
എന്ത്?
നെയ്യ് തട്ടിക്കളഞ്ഞെന്ന് പറഞ്ഞു.
എന്റെ ദൈവമേ, നെയ് തട്ടിക്കളഞ്ഞെന്നാണോ പറഞ്ഞത്?
പിന്നെന്തുവാ?
എടാ ആ തെയ്യം കെട്ടിക്കളിക്കാനാ പറഞ്ഞത്.
ആശാൻ പറഞ്ഞതുപോലെ ഞാൻ നെയ്യ് വെട്ടി കളിച്ചോളാം.
നെയ് വെട്ടി കളിച്ചോളാന്നോ? അതുകൊണ്ട് അവിടെ ഒരു മമ്മട്ടി ഇരിപ്പുണ്ട്, ഇങ്ങ് എടുത്തോണ്ട് വാ.
എന്തിനാ ആശാനെ?
നിന്റെ നാക്ക് പഠിച്ചു തരായിരുന്നു.
അയ്യോ,
എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും മനസ്സിലാകത്തില്ല നിനക്ക്.
ആ
അല്ല, എനിക്ക് അറിയാൻ പാടിഞ്ഞിട്ട് ചോദിക്കുക, നിന്റെ ഈ രണ്ട് സൈഡിൽ ഒട്ടിച്ചു വെച്ചേക്കുന്ന ചെവിയാണോ അതോ കൊടംപുളി തിരികെ കയറ്റി വെച്ചേക്കുവാണോ?
എന്തുവാ ആശാനെ?
എടാ ഞാൻ പറയുന്നതൊന്നും അങ്ങോട്ട് കേറുന്നില്ല.
ആ അതാ കുഴപ്പം.
അയ്യോ പോയേ, അയ്യോ അയ്യോ പോയേ.
അയ്യോ, പോയി പോയടാ. അമേരിക്ക പോയി, ഏജൻസി പോയി, എന്റെ കാശും പോയി,
ആശാൻ എന്തിനാ ഇങ്ങനെ കരയുന്നേ?
ആ കളവൻ തട്ടി.
അയ്യോ
എടാ ഈ പരുന്നിന്റെ മുഖം വെച്ച് ഇങ്ങനെ ഇന്ന് കരയാതെ, ഭയങ്കര വൃത്തികേടാ.
എന്താ ആശാനെ?
ഏ എന്താ ഇവിടെ എന്താ പ്രശ്നം? എന്താ?
എപ്പ എടുക്കും?
അതെപ്പോഴേ എടുത്ത്?
അയ്യോ, അപ്പൊ അച്ഛനെ എടുത്തിട്ട് നമ്മളെ കാണിക്കാതെ പുള്ളിയെ എടുക്കുകയും ചെയ്തിടാ. ഇനിയിപ്പോ എന്തോ ചെയ്യും?
നീ ആരുടെ കാര്യമാണ് പറയുന്നത്?
സാറിന്റെ അച്ഛൻ മരിച്ചില്ലേ?
എന്റെ അച്ഛൻ മരിച്ചൊന്നുമില്ല. എന്റെ അച്ഛൻ അവിടെ കിടപ്പുണ്ട്. അച്ഛൻ്റെ ഇവിടെ ഇങ്ങനെ അനക്കമുണ്ട്, തൊട്ടി കിണറ്റി പോയി.
ആ
അതിനവിടെ കിടന്ന പെമ്പിള്ളേരെല്ലാം കൂടെ വിളിച്ചാ പോയേ പോയെന്ന് പറഞ്ഞ്.
എന്റെ പൊന്ന് സാറേ, ഒരു തൊട്ടി കണ്ടി പോയാലും പോയേ പോയേന്ന് പറഞ്ഞു കൂണോ?
പിന്നെ തൊട്ടി കിണറ്റി വരുമ്പോ വന്നേ വന്നേന്നും പറഞ്ഞാണ് കരയുന്നത്. അല്ല പിന്നെ നീ എവിടുത്തെ നാടൻ പാട്ടുകാരനാണ്?
ഞങ്ങളിവിടെ പ്രാക്ടീസ് ചെയ്യാം, നിങ്ങൾ സമ്മതിക്കണ്ടേ ഞങ്ങൾക്കൊന്ന് പ്രാക്ടീസ് ചെയ്യാം. ഞങ്ങൾക്ക്
നീ ഒരു കാര്യം മനസ്സിലാക്കുക, ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത് അച്ഛൻ സങ്കടം.
മനസ്സിലായി സാറിന് സങ്കടം വരുന്നു.
I am a trained police officer. കരയൂല, പിടിച്ചു നിൽക്കും ഞങ്ങള്.
എന്താണ് പുള്ളി കരയത്തില്ലടാ, പുള്ളി എപ്പോഴും നല്ല പവറോടെ നിൽക്കും.
സാറ് കരയത്തില്ല,
നമ്മളെങ്ങാനും ആയിരുന്നെങ്കിൽ കരഞ്ഞൊരു പരുവായി പോയൻ.
നമ്മള് പോലീസുകാരല്ല.
നമ്മൾ പോലീസുകാരല്ലേ, ഇവർക്ക് ട്രെയിനിങ് കിട്ടിയല്ലേടാ, ഇവർക്ക് ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഇവർ കരയത്തില്ല.
കരയാൻ പാടില്ല. I am a trained police officer.
പുള്ളിക്കാരനെ സമ്മതിക്കണം അല്ലേ
സമ്മതിച്ചു കൊടുത്തേ പറ്റും.
എന്റെ അച്ഛനെ നിലം പറ്റിയ കാക്കിയിട്ട് കാണോ ആഗ്രഹം. ആരെങ്കിലും കണ്ടോ? നാണം കണ്ടോ? ട്രെയിൻഡ് പോലീസ് ഓഫീസറല്ലേ?
സാറേ? അപ്പൊ ഞങ്ങളെന്നാ റിഹേഴ്സൽ നടത്തിക്കോട്ടെ സാർ,
നിങ്ങൾ നിങ്ങളുടെ പരിപാടി നോക്കുമോ? പിന്നെ സൗണ്ട് കുറച്ചായിരിക്കണം. അച്ഛൻ ക്രിട്ടിക്കൽ സ്റ്റൈലാണ്. ഓക്കെ?
അച്ഛനൊരു വിഷമമുണ്ട്, സാറിനൊരു വിഷമമുണ്ട്.
അങ്ങനെ പാടുള്ളൂ.
സാറേ പയറ് പോലെ നടന്ന അച്ഛനെ എങ്ങനെ?
എടാ ഞാനത് മറന്നു പോകുമ്പോ നീ ഓർപ്പിക്കാത്ത പയറ് പോലാണെന്ന് എൻ്റെ അച്ഛനാ. പുള്ളി എങ്ങനെ വെട്ടിയിട്ട വാഴ പോലെ വീണെന്നുള്ളതാണ് എൻ്റെ
അതാ അതാ ഞാൻ പറയാൻ വരുന്നത്.
നിനക്ക് എന്തിന്റെ അസുഖമാടാ നിനക്ക്? എടാ, ഒരു കുഴപ്പമില്ല, ഇവന് പയർ ഭയങ്കര ഇഷ്ടമാണ് ഇവന്,
പയറ് ഭയങ്കര ഇഷ്ടമാണെങ്കിൽ അവന് തോരൻ വെച്ച് കൊടുക്കും. ഒരു കാര്യം ചെയ്യും, നിങ്ങൾ നിങ്ങളുടെ പരിപാടി നോക്ക്. ഞാൻ എൻ്റെ അച്ഛൻ്റെ അടുത്ത് പതിയെ ആയിരിക്കണേ പാട്ട്,
അത്രേ ഉള്ളൂ. ഒന്നാം മണിക്കിണറ്റിൽ വള്ളകളഞ്ഞു പെണ്ണുമാലതിയെ, ഒന്നാം മണിക്കിണറ്റിൽ വളകളഞ്ഞു പെണ്ണുമാലതിയെ, ഒന്നാം മണിക്കിണറ്റിൽ വളകളഞ്ഞു പെണ്ണുമാലതിയെ, ഒന്നാം മണിക്കിണറ്റിൽ വളകളഞ്ഞു പെണ്ണുമാലതിയെ, ഒന്നാം മണിക്കിണറ്റിൽ
ഒന്നാം മണിക്കിണറ്റിൽ വളകളഞ്ഞ പെണ്ണ് വളകളഞ്ഞ പെണ്ണ് മാധവിയേ, മണിക്കിണറ്റിൽ വളകളഞ്ഞ പെണ്ണ് മാധവിയേ.
ആ പിച്ച് മതി. ഓക്കെ?
മണിക്ക് ഒന്നാം മണിക്കിണറ്റിൽ വളകളഞ്ഞു പെണ്ണുമാലതിയെ, ഒന്നാം മണിക്കിണറ്റിൽ വളകളഞ്ഞു പെണ്ണുമാലതിയെ, ഒന്നാം മണിക്കിണറ്റിൽ വളകളഞ്ഞു പെണ്ണുമാലതിയെ. എന്റെ എടാ നീ എന്തോ ഈ കാണിക്കുന്നത്? നീ എന്തൊക്കെയാ പുള്ളി എടുത്ത് വിളിച്ചു പറയാൻ പോകുന്നത്? എടാ നീ എന്ന് എന്റെ കൂടെ കൂടി അന്ന് തുടങ്ങിയത് എനിക്ക് ഈ തലവേദന.
ആശാന തലവേദന തരാൻ എൻ്റെ പേര് മൈഗ്രെയിൻ എന്നല്ല, അല്ലെന്നാ പറഞ്ഞേ.
എടാ മൈ ആണോ നിനക്ക് എന്തോന്നറിയാന്ന്?
എനിക്ക് അച്ഛനില്ലേ,
എനിക്കൊന്നും അറിയാം.
അയ്യോ പോടാ,
എനിക്ക് അച്ഛനില്ലേ.
എന്റെ അമേരിക്ക പോയേ, അയ്യോ പോയേ, എന്റെ ഏജൻസി പോയേ, അമേരിക്ക പോയി, കാശ് പോയേ.
എന്തിനാ ആശാനെ ഇങ്ങനെ കരയുന്നു?
നീ എന്റെ മുഖത്ത് നോക്കി പരുത്തിന്റെ കോസ്റ്റ്യൂം ഇട്ട് ഇങ്ങനെ കരയാതടാ, ഭയങ്കര വൃത്തികേടാ.
അതെന്താ ആശാനെ?
എനിക്ക് അച്ഛനില്ലേ?
എന്റെ സാറേ എപ്പോഴാ സാറേ അടക്കം ചെയ്യുന്നത്?
ആരെ?
അച്ഛനെ.
അച്ഛനൊരു കുഴപ്പമില്ല. നീ എപ്പോഴും ഈ അച്ഛൻ മരിക്കുന്ന കാര്യം പറയുന്നത് എന്തിനാ?
പിന്നെ സാറല്ലേ എനിക്ക് അച്ഛനില്ലേ എന്ന് പറഞ്ഞ് കരഞ്ഞ.
എടാ, ഈ നാടൻ പാട്ടിനകത്ത് എനിക്ക് അച്ഛനില്ലേ അമ്മയില്ലേ തിന്താര അങ്ങനെ ഒരു പാട്ടുണ്ട്. അത് നിങ്ങൾ ആദ്യം പാടിയോണ്ടിരുന്നു. നിങ്ങളുടെ പരിപാടി കീച്ച കീച്ചെന്ന് പറഞ്ഞ് കയറും.
എന്റെ പൊന്ന് സാറേ, ഞാൻ തീ ചവിട്ടിയാ ഇവിടെ നിൽക്കുന്നത്.
ഏ തീ ചവിട്ടേക്കോ?
തീ ചവിട്ടിയാ നിൽക്കുന്നത്. സാറൊരു മനസാക്ഷി, ഞങ്ങൾ അതൊക്കെ പാടി ഞാൻ കയറ്റി വെച്ചോളാം.
എടാ, അച്ഛനിപ്പോ ഇങ്ങനെ വിഷമത്തിൽ കിടക്കുവാണല്ലോ.
ആ,
അപ്പൊ അച്ഛനെ ഓർക്കാൻ വേണ്ടി ഒരു പാട്ടൊന്ന് പാടാവോ?
ആ അത് പറ
അച്ഛന്റെ പേര് മെൻഷൻ ചെയ്തൊന്ന് പാടാവോ?
മനുഷ്യൻ.
അച്ഛന്റെ പേരെന്തുവായിരുന്നു?
ആനന്ദൻ.
ഒരു മെനകെട്ട പേര്. ഇതൊക്കെ വെച്ചിട്ട് എങ്ങനെ മെൻഷൻ ചെയ്ത് പാടുവിടെ ഇത്?
സാറൊരു കാര്യം ചെയ്യേ, ആ ബക്കറ്റിൽ കൊടുത്ത് പേരങ്ങ് മാറ്റേ.
ഏ ബക്കറ്റിൽ കൊടുത്ത് പേര് മാറ്റാനാ?
ഏ വേറെ സാധനം.
എടാ ഗസറ്റ്.
ആ അത് തന്നെ
അത് അപ്പൊ നിങ്ങൾ ഒരു പാട്ടൊന്ന് പാടാവോ?
അപ്പൊ അച്ഛന്റെ പേര് വരുന്ന രീതിയിലൊരു പാട്ട്.
പേര് വരുന്ന രീതിയിൽ.
അച്ഛന്റെ പേര് വരുന്ന രീതിയിലൊരു പാട്ടെന്ന് പറയുമ്പോഴത്തേക്ക്
ഞാൻ പാടാ. തന്നെ.
സൂര്യനായി തഴുകിയുണർത്തും അച്ഛനെയാണ് എനിക്കിഷ്ടം, അച്ഛനെയാണ് എനിക്കിഷ്ടം എൻ്റെ അച്ഛനെ.
ഓഹോ ചക ചക ജയ്.
സൂര്യനായി തഴുകിയുണർത്തും അച്ഛനെയാണ് എനിക്കിഷ്ടം, അച്ഛനെയാണ്.
ഓഹോ ആഹാ
ഓ എന്റെ അച്ഛനെ,
ഉറപ്പായിട്ടും പോയി.
പൊന്നുതാ.
അമേരിക്ക പോയി, ഏജൻസി പോയി, കാശ് പോയി.
അയ്യോ എന്നാ പറ്റി ഇവിടെ? എന്നാ പറ്റി? എന്നാ പറ്റിയതാ? എന്നാ പറ്റിയെന്ന് പറ.
അച്ഛൻ പോയില്ലേ?
ആരച്ഛൻ പോയി?
സാറിന്റെ അച്ഛൻ
അച്ഛനൊന്നും പറ്റിയില്ല, ഒരു മിറാക്കിൾ സംഭവിച്ചു.
ഏ ട്രാക്ടർ പിടിച്ചോ?
ഡ്രാക്കുള പിടിച്ചെന്നല്ല, മിറാക്കിൾ സംഭവിച്ചെന്ന്. അച്ഛൻ്റെ ഇവിടെ മാത്രമല്ലേ അനക്കൊണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ രണ്ട് കൈയും അനങ്ങി. അച്ഛനിങ്ങനെ സംസാരിക്കാൻ തുടങ്ങി. പറഞ്ഞായിരുന്നു പാട്ട് പാട്ടെന്ന് പറഞ്ഞായിരുന്നു.
ആണോ?
പാട്ടെന്തോ കേട്ടിട്ടാണ്. നിങ്ങൾ വന്നോ അച്ഛൻ്റെ മുമ്പിൽ ഒരു പാട്ട് പാടാവോ?
അയ്യോ അത് വേണ്ട
അത് വേണ്ട സാറേ.
അല്ല പാട്.
അന്ന് ഒന്നാമത്തെ കാര്യം ഞങ്ങളുടെ ഈ ഫൈനൽ റിഹേഴ്സൽ സംഭവങ്ങളൊന്നും സെറ്റായിട്ടില്ല.
അതല്ല, തൻ്റെ അച്ഛൻ്റെ അവസാനത്തെ ആഗ്രഹത്തിന് വേണ്ടി നിങ്ങളൊന്ന് പാട്ട് പാടാവോ?
ഇപ്പൊ അച്ഛന് ബോധമെങ്കിലും ഉണ്ട്. ഈ പ്രാന്തം വന്ന് തുള്ളിക്കഴിഞ്ഞാൽ ഉള്ളത് കൂടെ പോകും.
അതല്ലെന്ന് പയറ് പോലെ ഓടി നടന്ന എൻ്റെ അച്ഛനാണ്. അപ്പൊ വെട്ടിയിട്ട് വാഴ പോലെ വീണില്ലേ? ഇപ്പൊ പറയാൻ തുടങ്ങി പാട്ടെന്ന്. ഒന്ന് വന്ന് പാടുത്താ പ്ലീസ്.
സാറേ, സത്യം പറഞ്ഞ അച്ഛൻ്റെ അച്ഛൻ സാറേ, ഞാൻ കുറെ നേരം കൊണ്ട് പറയാൻ എനിക്ക് സാറേ,
എന്താ
എന്തുവാ?
പയറ് പോലെ നടന്ന അച്ഛൻ എങ്ങനെയായി വീണെന്നറിയാമോ?
ആ
ഈ റിഹേഴ്സൽ ആദ്യം തുടങ്ങിയപ്പോ തന്നെ സാറിന്റെ അച്ഛൻ ഇതുവഴി അങ്ങോട്ട് പയറ് പോലെ നടന്നു പോകുമായിരുന്നു.
ആ
ഈ ആശാൻ പിടിച്ച് ഇവിടോട്ട് ഇരുത്തിയിട്ട് പറഞ്ഞു പാട്ട് കേട്ടിട്ട് പോയാ മതിയെന്ന്.
ആ
അപ്പൊ എന്തോ എന്നറിയാ, ആശാൻ ഒറ്റ പാട്ട് അങ്ങോട്ട് തുടങ്ങി വെട്ടിയിട്ട് വാഴ പോലെ ദാ കിടക്കുന്ന അച്ഛൻ.
എന്റെ അച്ഛനാ? അത് ശരി. പയറ് പോലെ നടന്ന് എൻ്റെ അച്ഛനെ വെട്ടിയിട്ട വാഴ പോലെ നീ പാടി ഓടിച്ച് താഴ്ത്തി താഴ്ത്തി.
Just miss.
ഏ
അങ്ങനെ ഒന്നും ചെയ്യല്ലോ സാറേ.
എടാ കഴുകനേതാണ് പ്രാന്തനേതാ നടത്തി നിന്നെ ആരാടാ ഇതിനകത്തെടുത്തത്?
ഇച്ചിരി മാറിയിരുന്ന് കരയടാ, ഭയങ്കര വൃത്തികേട്.
എന്തിനാ സാറേ?